നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കാക്കൂർ ഖാദി സൊസൈറ്റിയുടെയും ഖാദി ബോർഡിന്റെയും ആഭിമുഖ്യത്തിൽ 30% സർക്കാർ സബ്സിഡിയോടുകൂടി ക്രിസ്തുമസ് ന്യൂ ഇയർ മേള 2025 പിറവം MLA advocate Anoop Jacob ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പാമ്പാക്കുട ഖാദി സൊസൈറ്റി ചെയർമാൻ എസ് ശ്രീനിവാസൻ സ്വാഗതം പറഞ്ഞു. പ്രൊജക്ട് ഓഫീസർ ഫ്രാൻസിസ് സേവ്യർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വർഗീസ് അധ്യക്ഷനായി. ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ ആദ്യ വിൽപ്പന നടത്തി. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിനോയ് കള്ളാട്ടുകുഴി, എബിൻ ചാക്കോ, അജി MC, Anil Cherian, Suneesh Pannathur എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ശോച്യാവസ്ഥയെ പറ്റി മറ്റുള്ള കാര്യങ്ങളെല്ലാം പറ്റി ഇവിടെ സ്വാഗതം ആശംസിച്ച ഇതിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീനിവാസൻ ഇവിടെ അവതരിപ്പിച്ചു. അത് തുടർന്നും നമുക്കിവിടെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിച്ചു കൊണ്ടുപോകാൻ അവസരങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ ഒരു 2 ദിവസത്തെങ്കിലും ആയ ഒരു വിപണനമേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഖാദി പ്രസ്ഥാനത്തെ പറ്റി പറയുകയാണെങ്കിൽ, മഹാത്മാഗാന്ധി അന്ന് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് ഉപയോഗിക്കുന്നതിനും അവർക്കൊരു തൊഴിലവസരം നേടിക്കൊടുക്കുന്നതിനും വേണ്ടി അന്ന് രൂപം കൊടുത്ത 1918-ൽ ആരംഭിച്ച് പിന്നീട് അത് ഖാദി ആൻഡ് ഇൻഡസ്ട്രീസ് കമ്മീഷനായിട്ട് രൂപാന്തരപ്പെട്ട സ്വാതന്ത്ര്യത്തിന് ശേഷം
ഇതിന്നിവിടെ ആരംഭം കുറിച്ചിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലമെല്ലാം ഇവിടെ സ്വാഗത പ്രസംഗത്തിലും റിപ്പോർട്ടിലൊക്കെ പ്രതിപാദിച്ചു. കാക്കൂർ ഖാദി വളരെ കാലങ്ങളായി സൊസൈറ്റി രൂപീകരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് പരിമിതികൾ ഇവിടെ പ്രതിപാദിച്ചതുപോലെയുണ്ട്. ആ പരിമിതികളുടെ ഇടയിലും ഇത്തരത്തിലുള്ള പദ്ധതികൾ വഴി ഇവിടെ കൂടുതൽ വിപണി കണ്ടെത്താനും കൂടുതൽ മേഖലകളിലേക്ക് നമുക്ക് ഖാദി ഉൽപ്പന്നങ്ങളെ വ്യാപിപ്പിക്കുവാനും സാധ്യമാവുന്നു എന്നത് ഏറെ പ്രതീക്ഷകൾ നൽകുന്ന ഒന്ന് തന്നെയാണ്. ഖാദി എന്നുള്ളത് ഒരു ഭാരതീയ വികാരമായി ഉൾപ്പെടുത്തി ഒരു വസ്ത്ര ശൈലിയായി രൂപാന്തരപ്പെടുത്തുക എന്നത് അത് നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്തമായി നമ്മൾ ഏറ്റെടുക്കേണ്ട ഒന്നാണ്.
ഈ കാക്കൂർ ഖാദിയുടെ ഈ കെട്ടിടം ഒരു ഭാർഗവീ നിലയം പോലെയായിരുന്നു. നശിച്ച കെട്ട്, ഒരു മനുഷ്യൻ പോലും കയറാതെ ഈ താഴത്തെ കടകമ്പോളങ്ങളൊക്കെ വളരെ മോശമായിട്ടിരിക്കുകയായിരുന്നു. പുതിയ ഖാദി ബോർഡ് അധികാരത്തിൽ വന്നതിന് ശേഷം ശ്രീ അനിൽ ചെറിയാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായി ആലോചിച്ച് ഇവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഉണ്ടായിരുന്നു. അത് മാറ്റി ഒരു ജനകീയ ഭരണം ഇവിടെ ഉണ്ടാക്കി. നമുക്കെല്ലാവർക്കും അറിയാം, കാക്കൂർ എന്ന് കേൾക്കുമ്പോൾ കാക്കൂർ ഖാദിയും കാക്കൂർ കാളവയലുമാണ് നമ്മുടെ മനസ്സിലുള്ളത്.
സർക്കാരിന്റെ ഒരു ആനുകൂല്യങ്ങളും കിട്ടുവാനുള്ള ഒരവസ്ഥ നിലവിലില്ല. ഇപ്പോൾ 3 വർഷം മുമ്പ് ഒരു ഭരണസമിതി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനു മുമ്പ് ദീർഘകാലം അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിൽ ആയിരുന്ന ഒരു സ്ഥാപനമാണിത്.
ഏകദേശം 300-ഓളം തൊഴിലാളികളാണ് ഖാദി രംഗത്തുള്ളത്. അവർക്ക് നിരന്തരം തൊഴിൽ നൽകുക, അവരുടെ കൂലി നൽകുക എന്നുള്ളതാണ് കേരള ഖാദി ഗ്രാമ വ്യവസായികൾ മുന്നോട്ട് വെക്കുന്ന പ്രധാന ഉദ്ദേശം. ഈ മേഖലയുടെ ഒരു പാരമ്പര്യവും അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യത്തിന്റെ ഭാഗമാണ് ഖാദി.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.